ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neethu ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ വീടിനടുത്തുള്ള അമ്പലത്തിലെ ഉത്സവമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ കാണാൻ വേണ്ടിയിട്ട് പോയതാ. പോയ വഴിക്ക് ഈ നാളെ വിഷു ആയതുകൊണ്ട് തന്നെ കുറച്ച് മുല്ലപ്പൂവും അതുപോലെ തന്നെ നമ്മുടെ കുപ്പി വളയും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ പോയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷം നമുക്കിന്ന് ചക്ക അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതായത് നല്ല വരട്ടി ചക്ക വരട്ടിയ അത് വെച്ചിട്ടുള്ള ഒരു അടയാണ്. അപ്പോൾ നമ്മൾ രാവിലെ നമ്മൾ അമ്പലത്തിൽ പോകുന്നതിന് മുന്നേ തന്നെ ഫ്രീസറിൽ വച്ചിട്ടുണ്ടായിരുന്ന ചക്ക വരട്ടിയതിനെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വന്നതിന് ശേഷം ദേ നമ്മുടെ തേങ്ങ, അതുപോലെ ചക്ക വരട്ടിയത്, പിന്നെ കുറച്ച് ശർക്കര, കുറച്ചും കൂടെ നല്ല മധുരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് ശർക്കരയും കൂടെ ചേർത്ത് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഒന്നര കപ്പ് ഗോതമ്പ് മാവാണ് കേട്ടോ ഇതിലേക്ക് എടുക്കണേ. അപ്പോൾ ശർക്കരയും തേങ്ങയൊക്കെ മാവ് എടുക്കുന്നതിനനുസരിച്ച് എടുത്താൽ മതിയാകും. ഇവിടെ ഞാൻ ഒന്നര കപ്പ് ഗോതമ്പ് മാവ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ, ഒരു നുള്ളുപ്പും കൂടെ ഒന്ന് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഏലക്കയൊന്നും ചേർക്കണില്ല, കാരണം ചക്കയുടെ ആ ഒരു മണം തന്നെ മതി എന്ന് വിചാരിച്ചിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം സ്പൂൺ യൂസ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുമല്ലോ, അതുപോലെ തന്നെ ഒന്ന് ജസ്റ്റ് വേണമെങ്കിൽ ഒന്നും കൂടെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കി കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയിലയിൽ ഇതൊന്ന് വെച്ച് പരത്തി കൊടുക്കാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് വെള്ളം നമ്മുടെ കയ്യിലൊന്ന് നനച്ചിട്ട് വേണം ഇത് പരത്താനായിട്ട്, എങ്കിൽ നന്നായിട്ട് തന്നെ പരത്തിയെടുക്കാൻ പറ്റും. അതിനുശേഷം ഇതുപോലെ ഒന്ന് അടച്ച് വാഴയില വെച്ചിട്ടൊന്ന് അടച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടാണിത് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചു. അതിനുശേഷം ഒരു തട്ട് വെച്ചിട്ട് ഇലയുടെ വെച്ച് കൊടുക്കുന്നുണ്ട്. നാലെണ്ണം വച്ചിട്ട് പിന്നെ നമ്മളിത് വാഴയിലയുടെ ഈ ഒരു സംഭവം ഇത് വച്ചിട്ട് കുറച്ച് ഗ്യാപ്പ് കൊടുക്കുന്നുണ്ട്. കാരണം ആവി കയറിയിട്ട് നമ്മുടെ ഇലയുടെയൊക്കെ നന്നായിട്ട് വെന്ത് വരണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ വെച്ചതിന് ശേഷം ഒരു ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ട് പിന്നെ നമ്മൾ വീണ്ടും നാലെണ്ണം വെച്ചു. അതിനുശേഷം വീണ്ടും നമുക്ക് അങ്ങനെ നമുക്ക് ഇഡ്ഡലി തട്ടിൽ കൊള്ളുന്ന അത്രയും ഇലയുടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിനി ഒരു പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടുപ്പിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട് നമ്മുടെ ഇലയട. അപ്പോൾ ഞാൻ കൈ കൊണ്ട് എടുത്തപ്പോഴേക്കും കൈ നല്ല ചൂടാ ചൂടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വെച്ചിട്ടൊന്ന് എടു എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഇലയടയൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഇലയടയാണ്. ഇനി നമുക്കൊരു കട്ടൻ ചായയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കട്ടൻ ചായക്ക് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇലയുടെയൊക്കെ ഇതിലേക്ക് പാത്രത്തിലേക്ക് ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ നാളെ വിഷു അല്ലേ, എല്ലാവരും വീട്ടിൽ വിഷുക്കണിയൊക്കെ റെഡിയാക്കുന്നതിൻ്റെ തിരക്കായിരിക്കും അല്ലേ, വിഷുക്കണിയൊക്കെ ഒരുക്കുന്നതിൻ്റെ തിരക്കായിരിക്കും എല്ലാവരും. അപ്പോൾ ഇന്ന് ഈ ഒരു മധുരം വിഷുവിൻ്റെ മുന്നേ ആയിട്ട് ഈ ഒരു മധുരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ നിങ്ങളോട് ഷെയർ ചെയ്തത്. പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളിനി ഇതും കട്ടൻ ചായയായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ചൂടായതുകൊണ്ട് ഞാനൊരു ഫോർക്ക് യൂസ് ചെയ്തിട്ടാണ് ഇത് എടുക്കണത്. ശരിക്കും കൈ കൊണ്ട് കഴിക്കുന്നതാണ് അടിപൊളി. എങ്കിൽ ചൂടായതുകൊണ്ട് തന്നെ നല്ല മണമൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇവിടെ വെച്ച് നിർത്തുവാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബായ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.